gyanvapi പള്ളിയിൽ പൂജ തുടരാമെന്ന ഹൈക്കോടതി വിധി വന്നിട്ട് മണിക്കൂറുകൾ മാത്രമേ ആകുന്നു. അതിനിടയിൽ തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP ഈ പള്ളിയും ആയുധമാക്കിയിരിക്കുകയാണ്. ഹൈക്കോടതിയുടെ ഉത്തരവിന്റെ മറവിലാണ് gyanvapi പള്ളിയും പ്രചരണത്തിനുള്ള ആയുധമാക്കുവാനുള്ള വഴി BJP തേടുന്നത്. അയോധ്യ ക്ഷേത്രത്തിന് പിന്നാലെ അടുത്തത് ഈ പള്ളി സ്വന്തമാക്കി അവിടെ ക്ഷേത്രം നിർമ്മിക്കുകയാണ് ഹൈന്ദവ സംഘടനകൾ വ്യക്തമാക്കുന്നത്. അതിനുള്ള നീക്കങ്ങൾ കോടതി വഴിയാണ് ഇപ്പോൾ സംഘപരിവാർ നീക്കിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് നേരത്തെ പുറത്തു വന്ന ഹൈക്കോടതി വിധി. ഉത്തർപ്രദേശിലെ വാരണാസിയിലെ കാശി വിശ്വനാഥ ക്ഷേത്രത്തോട് ചേർന്നാണ് gyanvapi മസ്ജിദ് സ്ഥിതി ചെയ്യുന്നത്. കാശി വിശ്വനാഥ ക്ഷേത്രത്തിന്റെ ഭാഗങ്ങൾ പൊളിച്ചാണ് ഔറംഗസേബ് ഈ പള്ളി നിർമ്മിച്ചത് എന്ന ആരോപണം വർഷങ്ങളായി ഹൈന്ദവ സംഘടനകൾ ഉന്നയിക്കുന്നത്. എന്നാൽ 991-ൽ നരസിംഹറാവു പ്രധാനമന്ത്രിയായിരുന്ന കാലത്ത് പ്ലേസ് ഓഫ് വർഷിപ്പ് ആക്ട് രാജ്യത്ത് നിലവിൽ വന്നിരുന്നു. ഈ നിയമം അനുസരിച്ച് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ച ദിവസം, അതായത് 947 ആഗസ്റ്റ് 15-ന് ഓരോ ആരാധനാലയങ്ങളും ഏത് മതത്തിന്റെയും വിശ്വാസത്തിന്റെയും കീഴിലായിരുന്നു നിലനിന്നിരുന്നത്. അത് തന്നെ ഇനിയുള്ള കാലവും തുടരണം എന്നാണ് അതിൽ പറഞ്ഞിരുന്നത്. അതുകൊണ്ട് gyanvapi മസ്ജിദ് മസ്ജിദായി തന്നെ തുടരുകയായിരുന്നു. നിയമം പ്രാബല്യത്തിൽ വരുന്നതിനും കാലങ്ങൾക്ക് മുമ്പേ തർക്കം തുടങ്ങുകയും കേസ് കോടതിയിൽ എത്തുകയും ചെയ്തതുകൊണ്ട് ബാബറി മസ്ജിദിനെ ഈ നിയമത്തിന്റെ പരിധിയിൽ നിന്നും ഒഴിവാക്കുകയായിരുന്നു. ബാബറി മസ്ജിദ് കേസിൽ ഹൈന്ദവ സംഘടനകൾക്ക് അനുകൂലമായി വിധി വന്ന് ഒരു മാസത്തിനുള്ളിൽ 2019 ഡിസംബറിൽ gyanvapi മസ്ജിദിന്റെ നിർമ്മാണം നിയമവിരുദ്ധമാണെന്നും പള്ളി സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത് പുരാവസ്തു സർവേ വേണമെന്നും ആവശ്യപ്പെട്ട് അഭിഭാഷകനായ വിജയ് ശങ്കർ രസ്തോഗി കോടതിയെ സമീപിക്കുകയായിരുന്നു. വാദം കേട്ട കോടതി പുരാവസ്തു വകുപ്പിനോട് സർവേ നടത്തി റിപ്പോർട്ട് സമർപ്പിക്കാൻ ആവശ്യപ്പെടുകയായിരുന്നു. 2022-ൽ 5 സ്ത്രീകൾ പള്ളിയിൽ ഹിന്ദു ദൈവങ്ങളുടെ നിത്യാരാധനക്കുള്ള അനുവാദം വേണമെന്ന ആവശ്യവുമായി വീണ്ടും ഹർജി സമർപ്പിച്ചിരുന്നു. വാദങ്ങളും പ്രതിവാദങ്ങളും തുടർന്നു. സർവേക്കുള്ള അനുമതിയും അനുമതിക്കുള്ള സ്റ്റേയും മാറി മാറി വന്നു. ഒടുവിൽ gyanvapi പരിസരത്ത് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ സർവേ ആകാമെന്ന് വിധി വരികയും സർവേ ആരംഭിക്കുകയും ചെയ്തു. ഒടുവിൽ 2024 ജനുവരി 31-ന് വാരണാസി ജില്ലാ കോടതി gyanvapi മസ്ജിദിൽ ഹിന്ദു വിഭാഗത്തിന് ആരാധനക്ക് അനുമതി നൽകുകയായിരുന്നു. ഈ വിധിയാണ് ഹൈക്കോടതി ശരിവച്ചിരിക്കുന്നത്. gyanvapi പള്ളിയിലെ തെക്ക് ഭാഗത്തെ നിലവറയിൽ പൂജ നടത്താനാണ് അനുമതി. 7 ദിവസത്തിനകം ജില്ലാ ഭരണകൂടം ക്രമീകരണം ഒരുക്കണമെന്നതായിരുന്നു വിധിയെങ്കിലും 24 മണിക്കൂർ തികയും മുമ്പേ മസ്ജിദിൽ ഹിന്ദു ആചാരപ്രകാരം ആരാധനകൾ നടന്നു. gyanvapi മസ്ജിദ് എന്ന ബോർഡ് gyanvapi ക്ഷേത്രമെന്ന് തിരുത്തപ്പെടുകയും ചെയ്തിരിക്കുകയാണ്.